ജോർജറ്റിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്കിലെ നമ്മുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നെറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കേരിയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ആന്റി കളറിലെ ബീഡ്സ് വർക്കും അതുപോലെ ഡിഫറെന്റ് കളർ കോമ്പിനേഷനിലൊക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സെയിം ഡിസൈനിന്റെ അടുത്ത കളർ വരുന്ന നല്ലൊരു പീച്ച് കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. യോക്കേരിയിലേക്ക് നെറ്റ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ഡിസൈൻ ആണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സിൽക്ക് ചന്തേരിയിൽ വരുന്ന നല്ലൊരു അടിപൊളി ഫ്രോക്ക് ഡിസൈൻ ആണ് കേട്ടോ. ഓണത്തിന് ഇടാൻ പറ്റിയ ഒരു വെറൈറ്റി കണ്ടോ. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും അതുപോലെ ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറൽ ഡിസൈനിലുള്ള വീവിംഗ് ബൂട്ടാസ് ആയിട്ടാണ് അതിന്റെ പ്രിന്റ്, പ്രിന്റ് അല്ല, വീവിംഗ് ബൂട്ടാസ് ആണ്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റ് പ്രിന്റഡ് അല്ല കേട്ടോ, അത് വീവിംഗ് ബൂട്ടാസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിലേക്ക് സ്ലീവ്സിന്റെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതായത് സിൽക്ക് ചന്തേരിയാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. അതിൽ വീവിംഗ് ബൂട്ടാസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രോക്ക് മോഡലാണ്. ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിലേക്ക് സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിലേക്ക് അറ്റാച്ച്ഡ് ആണ്. വേണമെന്നുണ്ടെങ്കിൽ അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യാം. ഈ പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള extra small to X L sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സിൽക്ക് ചന്തേരിയാണ് ഫാബ്രിക്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തു. കോട്ടൺ അജ്രക്കിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഗ്രീൻ യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ പ്ലെയിൻ ഫാബ്രിക് ഓക്കേരിയിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ചുറ്റിനും നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലെ അജ്രക്കാണ്. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ നല്ലൊരു black and reddish maroon combination ആണ്. മെറൂൺ ഷെയ്ഡിലുള്ള പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. അകത്തേക്ക് ഇങ്ങനെ സ്പ്രെഡഡ് ആയിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല പ്യുവർ കോട്ടൺ അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാൻ W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ കോട്ടൺ ലവേഴ്സിനുള്ള ഒരു അടിപൊളി ഗിഫ്റ്റ് ആണ്. സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. മിസ് ചെയ്യല്ലേ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കോട്ടൺ ഹക്കോബയിൽ വരുന്ന ഒരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ ഡൈ ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതായത് light and dark purple lavender mix ആയിട്ടുള്ള കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്യുവർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. ഡിജിറ്റൽ പ്രിന്റഡ് ആണ് ഇതിന്റെ ആ ഒരു ഡിഫറൻസ് വരുന്നത്. നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ കോട്ടൺ ആണ് ബാക്കിൽ വരുന്നത്. ഡൈ ചെയ്ത് വന്നിരിക്കുന്ന, അതായത് ഡിഫറെന്റ് കളർ കോമ്പിനേഷനിൽ പിങ്ക് ആൻഡ് ലാവൻഡർ മിക്സ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. സമ്മറിന് കംഫർട്ടബിൾ ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. അപ്പൊ അടുത്ത കളർ വരുന്ന ലൈറ്റ് ആൻഡ് ഡാർക്ക് പീച്ച് കോമ്പിനേഷനിൽ വരുന്ന ഹക്കോബയിലെ അടുത്ത കളറാട്ടോ. ആൻഡ് ലൈറ്റ് പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് താഴേക്ക് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള, ഇപ്പൊ കോട്ടൺ ലവേഴ്സിന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. അപ്പൊ അടുത്ത കളർ വരുന്ന ലൈറ്റ് ആൻഡ് ഡാർക്ക് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ഹക്കോബയാണ്, പ്യുവർ കോട്ടൺ ഹക്കോബയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ്. അടിപൊളി പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഈ മൂന്ന് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.